Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്ലാന്റ്സ് ഓർഡർ ചെയ്തവർക്കും ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതുകൂടാതെ നവംബർ ഒന്നാം തീയതി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലോങ് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തതിൻ്റെ ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ട് അയക്കുന്ന രണ്ട് പേർക്ക് റോസ് പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ട് അയച്ച് തന്ന രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇനി RIZA'Z VIBES നിന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്തവരും ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓരോരുത്തരോടായിട്ട് പറയുന്നതിന് പകരം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് അറിയാൻ പറ്റും, എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടാൽ ഈ പ്ലാന്റ് സെയിലിനുണ്ടോ, ഇതിന് എത്ര രൂപയാണ്, പിന്നെ ഇതിൻ്റെ കൊറിയർ ചാർജ് എത്രയാണ്, ഇങ്ങനെയൊക്കെ പലരും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരം ഞാൻ ആ വീഡിയോയിലോ അതല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാൻ പറ്റും. സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് മെസ്സേജുകൾ വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് റിപ്ലൈ തരാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു welcome message നിങ്ങൾക്ക് വരും. അതിനകത്ത് നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കാറ്റലോഗ് ഓപ്പൺ ആകും. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് കാർട്ടാക്കിയിട്ട് അയക്കാം. ഇങ്ങനെ കാർട്ടാക്കി അയക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഓർഡർ കൺഫേം ആയിരിക്കണം. നിങ്ങൾ അത്രയും കൺഫേം ആയിട്ടുള്ള ഐറ്റംസ് മാത്രം സെലക്ട് ചെയ്യുക. പിന്നീട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഇത്രയും നാൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ അത് എനിക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ആവുകയാണ് അതിൻ്റെ പേരിൽ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ടിത് പറയുന്നത്. അതായത് ഇന്നിപ്പോൾ ഒരാൾ അഞ്ച് പ്ലാന്റ് ഓർഡർ ചെയ്തു, അതിൻ്റെ പേയ്മെൻറ്റും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ പറയും ആ പ്ലാന്റ് വേണ്ട, ആ പ്ലാന്റിന് പകരം ഈ പ്ലാന്റ് വെക്കണം, ഈ പ്ലാന്റിന് പകരം മറ്റേ പ്ലാന്റ് വെക്കണം, അങ്ങനെ പറഞ്ഞ് രണ്ടും മൂന്നും തവണയൊക്കെയാണ് ഓരോരുത്തർ ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ചിലർ ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം പറയും എനിക്ക് ക്യാഷ് റിട്ടേൺ ചെയ്താൽ മതി, എനിക്ക് ആ പ്ലാന്റ്സ് വേണ്ട, സെയിം പ്ലാന്റ്സ് തന്നെ ഞാൻ വേറൊരാളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചു, അതല്ലെങ്കിൽ ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് കിട്ടി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പ്ലാന്റ് വേണ്ട, ക്യാഷ് റിട്ടേൺ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഇനി അങ്ങനെ ക്യാഷ് റിട്ടേൺ ചെയ്യില്ല. കാരണം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആ ക്യാഷിനുള്ള വേറെ ഐറ്റം കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അത് ഞാൻ അയച്ചു തരും, അതല്ലാതെ ക്യാഷ് റിട്ടേൺ ചെയ്യില്ല. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ചിലരുണ്ട്, അവർ കാർട്ട് അയച്ചിട്ടുണ്ടാകും, ഞാൻ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാകും. പിന്നെ നോ റിപ്ലൈ. അവർ ആ മെസ്സേജൊക്കെ കണ്ടിട്ടുണ്ടാകും, എന്നാലും റിപ്ലൈ ഒന്നുമില്ല, പിന്നെ ഓർഡർ കൺഫേം ആക്കില്ല. ഇങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയോ തമാശയ്ക്ക് വേണ്ടിയോ മെസ്സേജ് അയക്കാതിരിക്കുക. പിന്നെ പറയാനുള്ളത് കൊറിയറിൻ്റെ കാര്യമാണ്. ഞാൻ D T D C courier, professional courier, speed and safe courier മൂന്ന് കൊറിയറിലും പ്ലാന്റ്സ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണോ സൗകര്യം അത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനോടൊപ്പം തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ആ കൊറിയറിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരും. അതല്ലാതെ അയച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ ആ കൊറിയറിൽ അയച്ചത്, ഈ കൊറിയറിൽ അയച്ചത് അങ്ങനെ ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ നിന്ന് അത് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ കാര്യങ്ങൾ അറിയിക്കുക. പിന്നെ ഹോം ഡെലിവറിയുടെ കാര്യമാണ് പലരും ചോദിക്കാറുള്ളത്. ഹോം ഡെലിവറി എല്ലാ ഏരിയയിലും ചെയ്യുന്ന നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കത് അറിയണമെങ്കിൽ നിങ്ങളുടെ ഏരിയയിലുള്ള കൊറിയർ ഓഫീസിൽ അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ കൊറിയർ ചെയ്യണമെങ്കിൽ മെയിനായിട്ട് വേണ്ടത് അഡ്രസ്സും ഫോൺ നമ്പറുമാണ്. ചിലർ അഡ്രസ്സ് തരുമ്പോൾ അതിൽ പേര് പോലും ഉണ്ടാവില്ല. പിന്നെ പേരെന്താണെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കണം. ചിലരത് ജില്ല ഉണ്ടാവില്ല, ചിലരത് പിൻകോഡ് ഉണ്ടാവില്ല. അപ്പോൾ ജില്ലയൊന്നും എഴുതാതെ ഏതെങ്കിലും സ്ഥലപ്പേരൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വയനാട് ജില്ലയിലിരിക്കുന്ന എനിക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാ സ്ഥലങ്ങളുടെ പേരുകളൊന്നും അറിയണമെന്നില്ല. പിന്നെ അത് ഗൂഗിളിൽ സെർച്ച് ചെയ്യണം. അപ്പോൾ അതിന് കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് അഡ്രസ്സ് തന്നെ തരണം. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന രണ്ട് ഫോൺ നമ്പറും വെക്കാൻ മറക്കരുത്. പലരെയും കൊറിയർ ഓഫീസുകളിൽ നിന്ന് വിളിക്കുമ്പോൾ ഒന്നെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അതല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കും പല കൊറിയർ ഓഫീസിൽ നിന്നും. എന്നിട്ട് ഞാൻ വാട്സപ്പിൽ പിന്നെ ഇവരെ കോൾ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പറും അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും തരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കൊറിയർ അയക്കുന്ന പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ട് എല്ലാവരും ഇട്ട് തരണം. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ അതെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഒറ്റയ്ക്ക് ഒരാളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയൊക്കെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും നിർബന്ധമായിട്ട് ഇട്ട് തരണം. ഫോട്ടോ എടുക്കുമ്പോൾ പ്ലാന്റ് വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ തന്നെ ഫോട്ടോ എടുക്കണം. ചിലർ ആ പേപ്പർ പോലും അഴിച്ചു വെച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ വെച്ചിട്ടായിരിക്കും ഫോട്ടോ ഇട്ട് തരുന്നത്. അപ്പോൾ പ്ലാന്റ് വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ തന്നെ ഫോട്ടോ ഇട്ട് തരണം. ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റീസെൻറ്റോ അല്ലെങ്കിൽ റീഫണ്ടോ തരുന്നതായിരിക്കും. അതല്ലാതെ പ്ലാന്റ് കിട്ടി ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുകയാണ് നിങ്ങൾ തന്ന പ്ലാന്റ് ഉണങ്ങിപ്പോയി, അത് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ കമ്പ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പരാതി പറഞ്ഞാൽ ആ പരാതികളൊന്നും പിന്നെ സ്വീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ ഫോട്ടോ ഇട്ട് തരണമെന്ന് പറയുന്നത്. ഞാൻ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സ് അത്രയും ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കും, അതിലൊരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ട്, ഒത്തിരി സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്ക്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ അവർക്കൊക്കെ അറിയാം ഞാൻ അത്രയും നല്ല പ്ലാന്റ്സാണ് കൊടുക്കുന്നതെന്ന്. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും അവർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അതുപോലെ പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ബെഡ് ഇളകി പോവുക, അതല്ലെങ്കിൽ കമ്പുകൾ ഒടിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ ചിലപ്പോൾ പാക്ക് ചെയ്യാനായിട്ട് പ്ലാന്റ്സ് എടുക്കുന്ന സമയത്ത് ഇലകളൊക്കെ മഞ്ഞ കളറായിട്ടുണ്ടാവും, ഫംഗസ് വന്നിട്ടുണ്ടാവും അതിൽ. അപ്പം ഞാൻ അന്നേരം തന്നെ ആ കസ്റ്റമറെ വിളിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറയും. എന്നിട്ട് അതിന് പകരം വേറെ പ്ലാന്റ് സെലക്ട് ചെയ്യാനായിട്ട് പറയാറുണ്ട്. അപ്പം ഞാൻ പലരെയും അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വിളിച്ചവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഓർഡർ ചെയ്യുക. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെയിലിനുള്ള എല്ലാ പ്ലാന്റ്സും കാറ്റലോഗിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാർട്ടാക്കി അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി ആരൊക്കെയാണ് നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സ് എന്ന് അറിയണ്ടേ? അപ്പോൾ ഒരുപാട് പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും സ്ക്രീൻഷോട്ട്, ഓരോരുത്തരും അയച്ച സ്ക്രീൻഷോട്ട് എത്രയാണെന്നുള്ളത് ഞാൻ അപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നവംബർ പത്താം തീയതി വരെ ആയിരുന്നു സ്ക്രീൻഷോട്ട് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. പത്താം തീയതിക്ക് ശേഷം സ്ക്രീൻഷോട്ട് അയച്ച ഓരോരുത്തരോടും നിങ്ങൾ ഇത്രയും ഇത്രയും സ്ക്രീൻഷോട്ടല്ലേ അയച്ചത് എന്ന് ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമാണ് ഈ രണ്ട് വിന്നേഴ്സിൻ്റെ പേര് ഞാനിവിടെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ട് അയച്ച് തന്നിട്ടുള്ളത് നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറായിട്ടുള്ള രമ്യ രജീഷാണ്. രമ്യ ഇരുപത്തി ഒൻപത് സ്ക്രീൻഷോട്ടാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ രമ്യ രജീഷാണ് ഫസ്റ്റ് വിന്നർ. ഇനി സെക്കൻഡ് വിന്നർ റിൻഷ ഫാത്തിമ. റിൻഷ ഫാത്തിമ ഇരുപത്തി മൂന്ന് സ്ക്രീൻഷോട്ടാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ thanks Ramya and Rinsha Fathima. Total ഇരുപത്തിയേഴ് പേര് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തവർക്കും സ്ക്രീൻഷോട്ട് അയച്ചു തന്നവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പോൾ രമ്യ രജീഷിൻ്റെ അഡ്രസ്സ് ഓൾറെഡി ഉണ്ട്. റിൻഷ ഫാത്തിമ വേഗം തന്നെ അഡ്രസ്സ് അയച്ചു തരണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് നെക്സ്റ്റ് വീക്കിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് വിന്നറിന് സ്വീറ്റ് ബ്രിയ റോസും സെക്കൻഡ് വിന്നറിന് സമ്മർ സ്നോ റോസുമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Okay, thank.